Jinto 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 ഒരു പാവം.
നമുക്ക് ബിഗ് ബോസ് ലൈവിൻ്റെ അപ്ഡേറ്റിലേക്ക് പോകാം. ഇന്നലെയും ഇന്നുമായിട്ട് ഇപ്പോൾ 4 ഫാമിലികളാണ് ബിഗ് ബോസ് വീട്ടിനുള്ളിൽ കയറിയിരിക്കുന്നത്. ഈ ഫാമിലികളൊക്കെ ബിഗ് ബോസ് വീടിനെക്കുറിച്ചുള്ള പല വിശേഷങ്ങളും പങ്കുവെക്കുന്നതിനിടയിൽ ഈ ഫാമിലികളുടെ എല്ലാം ഫേവറേറ്റ് കണ്ടസ്റ്റൻറ്റ് jinto ആണെന്ന് പറയുന്നുണ്ട്. എത്ര പെട്ടെന്നാണ് jinto പ്രേക്ഷക മനസ്സ് കീഴടക്കിയതുപോലെ തന്നെ കൂടെ തന്നോട് മത്സരിക്കുന്ന കണ്ടസ്റ്റൻറ്റുകളുടെ ഫാമിലികളുടെ ഹൃദയം കൂടെ കീഴടക്കിയിരിക്കുന്നു. കാരണം jinto വളരെ ജെന്യൂനായിട്ടുള്ള നിഷ്കളങ്കനായിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ്. പ്രത്യേകിച്ച് ആരോടും പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് അല്ലെങ്കിൽ അവരോടുള്ള ദേഷ്യമോ പകയോ മനസ്സിൽ വെച്ച് പെരുമാറുന്ന ആളെയല്ല. അങ്ങനെ ഒരു സ്വഭാവമുള്ള കണ്ടസ്റ്റൻ്റ് ആയിരുന്നെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലെ ടാസ്കുകളിലൊക്കെ കരഞ്ഞ് തളർന്ന് കിടക്കുന്ന ജാസ്മിൻ്റെ റൂമിലേക്ക് വന്ന് ജാസ്മിനെ ആശ്വസിപ്പിക്കുന്ന കാഴ്ച നമ്മൾ ലൈവിൽ കണ്ടതാണ്. ആരും ശ്രദ്ധിക്കാത്ത ചില കാര്യങ്ങളിലൊക്കെ ജിന്റോയുടെ കണ്ണെത്തുന്നു എന്നുള്ളതാണ് അത്ഭുതം. ഇപ്പോൾ ശരിക്കും ഈ familyround വന്നതിന് ശേഷം jinto ആ വീട്ടിലൊരു വലിയേട്ടനായിട്ട് മാറിയിരിക്കുകയാണ്. ഒരു കണ്ടസ്റ്റൻറ്റിനും അപ്പുറമായിട്ട് jinto എന്ന മനുഷ്യനെ ഇവരെല്ലാം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് കയറി വന്ന എല്ലാ ഫാമിലിയും ജിന്റോയോട് വളരെ അടുത്ത സ്നേഹത്തോടെ പെരുമാറുകയും jinto നല്ലൊരു പ്ലെയറാണെന്നും ജിന്റോയെ ഞങ്ങളെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നും ലൈവിലാണെങ്കിൽ കൂടെ അവർ തുറന്നു പറയാൻ തയ്യാറാവുന്നത്. ഇത്ര അർപ്പണ മനോഭാവത്തോടും തനിക്ക് ലഭിക്കുന്ന ഓരോ ടാസ്കുകളാണെങ്കിലും ഗെയിമുകളാണെങ്കിലും ഒക്കെ അതിൽ 100% നീതി പുലർത്താനും ശ്രമിക്കുന്നൊരു കണ്ടസ്റ്റൻ്റ് തന്നെയാണ് jinto. അതുകൊണ്ട് തന്നെ ടോപ്പ് 5-ലെത്താൻ 100% സാധ്യതയുള്ള കണ്ടസ്റ്റൻ്റ് ആരാണ് എന്ന ചോദ്യത്തിന് അതിനുത്തരം jinto എന്ന് മാത്രമാണ്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.